വന്നു വന്നു വന്നു. വരൂ വരൂ, ഫ്രെയിമിലോട്ടേക്ക്. ശാലിനി, പതിവ് പോലെ കഴിഞ്ഞ 3 വർഷമായി ആനി സ്വന്തം വീട്ടിന്റെ മുൻപിലാണ് പൊങ്കാല ഇടുന്നത്. ഇപ്രാവശ്യവും വീടിന് പൊങ്കാല ഇടുന്നത്. അതിൽ ആദ്യമായി ദീപം തെളിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം, ഇപ്രാവശ്യം ചില ഷൂട്ടിങ്ങിന്റെ മുന്നൊരുക്കങ്ങളുടെ തിരക്കിലായിരുന്നൊക്കെയും ഭർത്താവ് അപ്പോ ഇപ്പൊ കൊച്ചിയിലായിരുന്നു. അപ്പൊ വിളിച്ചു വരുത്തിയതാണ് ഇപ്രാവശ്യം.
അയ്യോ, ഇത് വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും വരാം. വെറുതെ 15-ാം തീയതി എനിക്ക് ഷൂട്ടിംഗ് തുടങ്ങണം. അടുത്ത ഏപ്രിൽ 15-ാം തീയതി AK സായിമായിട്ട് സ്ക്രിപ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൊങ്കാലയെക്കുറിച്ച് ആക്ച്വലി പെണ്ണുങ്ങളാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീ ശക്തിയുടെ ഒരു ഉത്സവമാണ്, സ്ത്രീ ശക്തി ഉത്സവം. അതുകൊണ്ട് പിന്നെ പെണ്ണുങ്ങൾക്കാണ് ഇതിന് പ്രോമിനൻസ് ഉള്ളത്. അതുകൊണ്ട് അവരാണല്ലോ ഈ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും മേടിച്ച് ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്നതും കുട്ടികൾക്ക് കൊടുക്കുന്നതും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സഹോദരന്മാർക്കും എല്ലാവർക്കും അവരുടെ അനുഗ്രഹം വേണ്ടിയാണ്. സ്ത്രീയുടെ അനുഗ്രഹമാണ് നമ്മുടെ പുണ്യം, അല്ലേ?
ശരിയാ. അത് എനിക്ക് എന്റെ വിശ്വാസം എന്നാന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ ഒരു എന്താ പറയാ, അമ്മ ആറ്റുകാൽ അമ്മ എന്ന് പറയുന്ന ഇപ്പൊ എല്ലാവർക്കും സ്വന്തം അമ്മയെ പോലെ. അമ്മയുടെ ഒരു പിറന്നാളല്ലേ ഉത്സവത്തിന് നമ്മളെല്ലാരും ഒരുങ്ങുകയല്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലാ മക്കളും. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും വിശ്വാസം, അമ്മ ഓരോരുത്തർക്കും കൊടുക്കുന്ന ഓരോ അനുഭവങ്ങൾ, അമ്മ നമ്മൾ ചോദിക്കുമ്പോ ആ ഒരു വേദന മനസ്സിലാക്കി അറിഞ്ഞ അമ്മ പ്രവർത്തി, ഒരു അമ്മയെ പോലെ നിന്ന് അദൃശ്യത്തിൽ നിന്ന് അറിഞ്ഞ് പ്രവർത്തിച്ച് എല്ലാവർക്കും ഒരു സമാധാനം കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അത് തന്നെ എല്ലാവരും ഈ ഓരോ വർഷം ആരും ചിലർ ഞാൻ പറയല്ലേ, ചിലർ തളർന്നു പോകുന്നവരുണ്ട്, എന്നാലും അടുത്ത വർഷം ഭയങ്കര ഊർജസ്സോടുകൂടി വരുന്നവരുണ്ട്. അപ്പൊ അതൊരു അമ്മയുടെ അനുഗ്രഹം തന്നെയായിട്ടാണ് ഞാൻ ശരിക്കും കാണുന്നത്.
അല്ലേ?